ഒരു കുടുംബ ജീവൻ നയിക്കുന്നയാളെന്ന നിലയിൽ, പഠിക്കുന്നൊരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഒക്കെ നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകണം. അപ്പോൾ ചില ആളുകൾ വിവാഹേതര ബന്ധങ്ങളിൽ പെടുന്നവരും വിവാഹത്തിന് മുമ്പുള്ള ബന്ധങ്ങളിൽ പെടുന്നവരും, അവർ ഒന്നോർത്ത് നോക്കിയേ, വീട്ടിലുള്ള പാവപ്പെട്ട അപ്പനും അമ്മയൊക്കെ എന്തൊരു കമ്മിറ്റഡാണ്. അവർ വീട്ടിൽ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നു, വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുന്നു, വീട്ടിൽ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. നമ്മൾ നൈസായിട്ട് പണിയൊക്കെ ഒപ്പിച്ചേച്ചും വന്ന് ആ വൃത്തിയായിരിക്കുന്ന വീട്ടിൽ, പ്രാർത്ഥന കൊണ്ട് നിറച്ച വീട്ടിൽ നമ്മൾ പാപാവസ്ഥയിൽ വന്ന് കയറുന്നു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ വീട്ടിലുള്ളവരുടെ കമ്മിറ്റ്മെൻറ്റ് ഒന്ന് വിചിന്തനം ചെയ്യണം. ഓരോരുത്തർ വിചിന്തനം ചെയ്യണം. എൻ്റെ വീട്ടിലെ അമ്മ, എൻ്റെ വീട്ടിലെ അപ്പൻ, എൻ്റെ വീട്ടിലെ ഭാര്യ, എൻ്റെ വീട്ടിലെ മക്കൾ, ഞാൻ അതിൻ്റെ 7 അയലത്തെത്തിയിട്ടുണ്ടോ? എൻ്റെ കമ്മിറ്റ്മെൻറ്റ് എന്താണ്? വീടെന്ന സംഭവത്തോട് എൻ്റെ കമ്മിറ്റ്മെൻറ്റ് എന്താണ്? ഇത് നമ്മളെപ്പോഴും ചിന്തിക്കണം. ഇത് ഈ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തവരൊരു ഭാരവും ചുമന്നുകൊണ്ട് നടക്കുന്ന പോലെയാണ്. ഇല്ല, ഉള്ളിലൊരു വല്ലാത്തൊരു തെറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരാൾക്ക് വീട്ടിലെങ്ങനെ നല്ല സന്തോഷത്തോടെ ചിരിക്കാൻ പറ്റുമോ? അഭിമാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? നേരെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റുമോ? അതാണ് അകം. അകം വൃത്തിയാകുമ്പോഴാണ് പുറം കൂടി വൃത്തിയാവുന്നത്. അകം വൃത്തിയാകണം. അതാണ് മത്തായി 23:26 പറയുന്നത്, അകം വൃത്തിയാകണം. അകം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം അകം വൃത്തിയാക്കുന്നവരുടെ പ്രത്യേകത എന്താണെന്നറിയാവോ? അകം വൃത്തിയാക്കുന്നവരുടെ പ്രത്യേകത അവർ തെറ്റിപ്പോയി എന്ന് പറയുന്നവരാ. കർത്താവേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്നവരാ അകം വൃത്തിയാക്കുന്നവരാ. അവർക്ക് എപ്പോഴും ഒരു എളിമയുണ്ടാവും. ദൈവത്തിന് മുമ്പിൽ തെറ്റുകൾ ഏറ്റുപറയുന്നവരായിരിക്കും. തൻ്റെ അയോഗ്യതകളെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഒരുവൻ്റെ പൂർണ്ണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അപൂർണതകളെ, അപാകതകളെ കണ്ടെത്താൻ പറ്റുന്നതാണ് ഒരുവൻ്റെ പൂർണ്ണത. അപ്പം എനിക്ക് തെറ്റിപ്പോയി എന്ന ചിന്തയും അതിനെക്കുറിച്ചുള്ള അവബോധവുമാണ് ഒരുവന് അകം വൃത്തിയാക്കുന്നവൻ്റെ പ്രത്യേകത. അതാണ് ധൂർത്തപുത്രൻ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 18-ാം വാക്യത്തിൽ അവൻ തീരുമാനമെടുത്തു, ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോകും, പിതാവിൻ്റെ അടുക്കലേക്ക് പോകും. അങ്ങനെ തീരുമാനിച്ച് അവിടെ ഇരുന്നത് മാത്രമല്ല, അവനത് നടപടിയാക്കി. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 21-ാം വാക്യത്തിൽ അവൻ എഴുന്നേറ്റ് പോയി പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് പറയും. ഇത് അകം വൃത്തിയാക്കുന്നവരുടെ ഒരു പ്രത്യേകതയാണ്, തെറ്റിപ്പോയി എന്ന്. നമ്മൾ രണ്ടുപേര് പ്രാർത്ഥിക്കാൻ പോയ സംഭവം നമുക്കറിയാമല്ലോ. അത് ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിലാണ്. അതിലും 13-ാമത്തെ വാക്യത്തിൽ, ലൂക്ക 18:13 ആ ചുങ്കക്കാരൻ മാറത്തടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും പറ്റാതെ പാപിയായ എന്നിൽ കനിയണമേ എന്ന് പറഞ്ഞു. നമ്മൾ കുമ്പസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കുമ്പസാരം തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ പറയണ്ട, പലരും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നവരുണ്ട്. ഗുഡ് മോർണിംഗ് ഫാദർ, കുമ്പസാരക്കുട്ടി വന്നിട്ട് ഗുഡ് മോർണിംഗ് ഫാദർ. യഥാർത്ഥത്തിൽ പറയേണ്ടത് ലൂക്ക 18:13 ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ. ലൂക്ക 18:13, ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ. അതാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള ഒന്നാമത്തെ ഒരു നടപടി. അതാണ് എനിക്ക് തെറ്റിപ്പോയി എന്ന് പറയുക. അപ്പോൾ ഫരിസേയൻ പ്രാർത്ഥിച്ചു, അയാൾ ഉപവാസം എടുക്കുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്, എന്നിട്ട് ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയുമല്ല എന്ന് പറഞ്ഞ് മറ്റവൻ അവഹേളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആരാ നീതീകരിക്കപ്പെട്ടത്? പാവപ്പെട്ട ചുങ്കക്കാരനാണ് നീതീകരിക്കപ്പെട്ടത്. അതാണ് ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യമാകുന്നതും എനിക്ക് തെറ്റിപ്പോയി എന്ന് പറയുമ്പോഴാണ്. തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുമ്പോഴാണ്. ഇനി നമുക്ക് ചിലപ്പോൾ തെറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല. ചിലപ്പോൾ ഈ പാട്ട് തെറ്റിയാൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നതുപോലെ നമ്മുടെ തെറ്റുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ, അത് സൈക്കിക് ഡിസോർഡറാണ്. നമുക്കൊരു തെറ്റ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ധൂർത്തപുത്രൻ ആദ്യം അല്ലേ സ്വത്തൊക്കെ മേടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പൊ അപ്പൻ പുറകെ നടന്ന് വിളിച്ചു കാണും, മോനെ പോകല്ലടാ എന്ന് പറഞ്ഞ് വിളിച്ചു കാണും. അപ്പൊ അവനത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവൻ സൈക്കോയായിരുന്നു, അവന് തെറ്റ് മനസ്സിലാക്കാനേ പറ്റുന്നില്ല. പിന്നീട് അവന് പന്നിക്കൂട്ടിലായിരിക്കുമ്പോൾ അവൻ്റെ തെറ്റവന് മനസ്സിലായി. അപ്പൊ ഒരു നോർമൽ മനുഷ്യനാണ് തൻ്റെ തെറ്റ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മളെപ്പോഴും നമ്മളിങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കണം, ഞാൻ സൈക്കോയാണോ നോർമലാണോ, ഞാൻ സൈക്കോയാണോ നോർമലാണോ, ഇത് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കണം. ചില ആളുകൾ നമ്മളെ തിരുത്തും, തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. മുതിർന്നവരാകുമ്പോൾ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി തരികയില്ല. നമ്മളൊരു അബദ്ധം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തേക്കൊരു നോട്ടം അവർ നോക്കും. അപ്പം നമ്മൾ മനസ്സിലാക്കിക്കോളണം പറഞ്ഞതിൽ ഒരു തെറ്റുണ്ടെന്ന്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അരുതാത്തത് പറയുമ്പോൾ അവർ പെട്ടെന്ന് നിശബ്ദത പാലിക്കും. ആ നിശബ്ദതയിൽ നിന്ന് മനസ്സിലാക്കണം എന്തോ തെറ്റുപറ്റിയെന്ന്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് പറഞ്ഞ് തരികയില്ല. ഈ പന്നിക്കൂട്ടി കിടന്നപ്പോൾ ധൂർത്തപുത്രൻ ആരാ പറഞ്ഞു കൊടുത്തത്? ആരാ പറഞ്ഞു കൊടുത്തത്? അല്ലെങ്കിൽ വീട്ടിൽ വന്ന് ആരെങ്കിലും വിളിച്ചോ? അല്ലെങ്കിൽ അവിടെ നിന്ന് പന്നിക്കൂട്ടിൽ നിന്ന് ആരെങ്കിലും വീട്ടിൽ പോകാൻ പറഞ്ഞോ? ഇത് രണ്ടും സംഭവിച്ചിട്ടില്ല. പക്ഷെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ തെറ്റിനെക്കുറിച്ച് ബോധമുണ്ടായി. യഥാർത്ഥത്തിൽ അവൻ നോർമൽ മനുഷ്യനാണെന്നതിന് തെളിവാണത്. ഇനി വീട്ടിൽ വന്നപ്പോൾ മൂത്ത മകനും പിറുപിറുപ്പ്, അവനെ ശരിയാക്കാൻ വേണ്ടി, അവനോട് പറയാൻ വേണ്ടി, അവനെ ഒന്ന് അനുനയിപ്പിക്കാൻ വേണ്ടി പിതാവ് പെടാപ്പാട് പെടുന്നുണ്ട്. അതാണ് ഒരു തെറ്റ് മനസ്സിലാക്കാൻ പറ്റാത്തവനെ സൈക്കോ എന്ന് വിളിക്കേണ്ടി വരും. ആത്മീയതയിലുമുണ്ട്, ഭൗതികതയിലുമുണ്ട് സൈക്കോ. അത് നമ്മൾ തിരിച്ചറിയണം. എനിക്കൊരു തെറ്റ് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ, എനിക്കെന്തോ കുഴപ്പമുണ്ട്. ഒരുവൻ്റെ അപാകതകൾ മനസ്സിലാക്കാൻ പറ്റുമ്പോഴാണ് അവൻ പരിപൂർണ മനുഷ്യനാകുന്നത്. ഒരുവൻ്റെ പാട്ട് തെറ്റുമ്പോഴും പാട്ട് തെറ്റിപ്പോയി എന്ന് മനസ്സിലാക്കാൻ പറ്റുമ്പോഴാണ് അവൻ നല്ല പാട്ടുകാരനാകുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അകം മനസ്സിലാക്കാൻ പറ്റണം. എൻ്റെ ഉള്ളിലെ തെറ്റുകൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇനി അകം തിരിച്ചറിഞ്ഞവരെ, അതായത് എനിക്ക് കുറവുണ്ട് എന്ന് തിരിച്ചറിഞ്ഞവരെ ഉപദേശിക്കേണ്ട ആവശ്യമുണ്ടോ? ഉപദേശിക്കേണ്ട ആവശ്യമില്ല. ഈ ഫരിസേയരോടും നിയമജ്ഞരോടും ഇന്ന് ഈശോ വാതോരാതെ ഉപദേശിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളിങ്ങനെ പുറം മോടി കാണിച്ചു നടന്നിട്ട് കാര്യമില്ല, നിങ്ങൾ അകം കൂടി വൃത്തിയാക്ക്, അകം കൂടി വൃത്തിയാക്ക് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അകം തിരിച്ചറിയാത്തവരാണവർ. അകം തിരിച്ചറിഞ്ഞവരെ ഉപദേശിക്കേണ്ട കാര്യമില്ല. ധൂർത്തപുത്രൻ വീട്ടിൽ വന്നു, അവനോട് വല്ലതും പറഞ്ഞോ? അപ്പൻ വല്ല ഉപദേശവും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. പക്ഷേ അകം തിരിച്ചറിയാത്തവൻ ഒരുത്തൻ അവിടെ വീട്ടിലുണ്ട്, മൂത്ത മകൻ. അവനോട് പിതാവ് പറയേണ്ടി വന്നു, വാതോരാതിങ്ങനെ പറഞ്ഞു നടക്കേണ്ടി വന്നു. അതുകൊണ്ട് നമ്മളെ ആരെങ്കിലും ഉപദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ നന്നാകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഉപദേശം നമ്മൾ സ്വീകരിക്കുന്നില്ല എങ്കിൽ നമ്മൾ അകം തിരിച്ചറിഞ്ഞിട്ടില്ല. മറ്റുള്ളവർ പറഞ്ഞു തരുന്നത് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് അകം തിരിച്ചറിയാത്തത് കൊണ്ടാണ്. അകം തിരിച്ചറിയണം, അകം തിരിച്ചറിയണം. അകം തിരിച്ചറിയുമ്പോഴാണ് പുറംകുടി ഭംഗിയാകുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ വിഷയങ്ങളൊക്കെ ഒന്ന് ധ്യാനിക്കാം. ഇനി നമ്മൾ ഈ കാലഘട്ടത്തിൽ പല പല ഉടമ്പടികൾ ഇങ്ങനെ ആരംഭിച്ചിട്ടുണ്ട്. പല പല ഉടമ്പടികൾ. ഈ ഉടമ്പടികൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് യഥാർത്ഥ ഉടമ്പടിയെ അത് മായ്ച്ചു കളയുന്നത് പോലെയാ. യഥാർത്ഥ ഉടമ്പടി എന്താ? നമ്മൾ കൂതാശകളിലൂടെ എടുത്ത ഉടമ്പടി. ഒരു പരസ്യമായിട്ടൊരു കല്യാണം നടത്തുമ്പോഴും സമൂഹത്തിന്റെ മുമ്പിൽ, സഭയുടെ മുമ്പിൽ എടുത്ത ഉടമ്പടിയാണ്, ഇല്ലേ? സമൂഹത്തിന്റെ മുമ്പിലും സഭയുടെ മുമ്പിലും. ആ ഉടമ്പടി പാലിക്കാത്തവർ വേറെ വേറെ ചില്ലറ ഉടമ്പടികൾ എടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അതാണ് ഉടമ്പടി. അത് നമ്മൾ അകം വൃത്തിയാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഉടമ്പടി, ദൈവത്തോട് ഞാനിനി കൂടെ കൂടെ കുമ്പസാരിച്ചോളാമെന്ന് പറഞ്ഞത്, ഞാനിനി കൂടെ കൂടെ കുർബാന സ്വീകരിച്ചോളാമെന്ന് പറഞ്ഞത്, ഞാനിനി സഭയോട് ചേർന്ന് നിന്നോളാമെന്ന് പറഞ്ഞത്, മാമോദീസയിലൂടെ നിന്ന വെള്ളവസ്ത്രം അത് കളങ്കപ്പെടുത്താതെ സൂക്ഷിക്കാമെന്ന് മാതാപിതാക്കളും ജ്ഞാനപിതാക്കളും എടുത്ത ഉടമ്പടി, അതിനെക്കുറിച്ച് നമുക്ക് എപ്പോഴും ചിന്തയുണ്ടാണ്. ഉടമ്പടി എപ്പോഴും നമ്മളിങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ കുർബാന അർപ്പിക്കുമ്പോഴും കുമ്പസാരിക്കുമ്പോഴും കുർബാന സ്വീകരിക്കുമ്പോഴും നമ്മൾ ദൈവത്തോടെടുത്ത കമ്മിറ്റ്മെൻറ്റ് നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കുക. അതാണ് ഈ കാര്യങ്ങളാണ്. നമുക്ക് അകം വൃത്തിയാക്കുന്നവർക്ക് എപ്പോഴും തെറ്റിപ്പോയി എന്ന ബോധമുണ്ടാകും. ഇനി അകം തിരിച്ചറിഞ്ഞവരെ ഉപദേശിക്കേണ്ട കാര്യമില്ല. ഇനി അകം തിരിച്ചറിഞ്ഞവർ എപ്പോഴും ഉടമ്പടി നവീകരിച്ചു കൊണ്ടിരിക്കും. അത് മനുഷ്യരുടെ മുമ്പിലല്ല, മനുഷ്യരുടെ മുമ്പിൽ ഒപ്പിടുന്ന ഉടമ്പടിയല്ല, ദൈവത്തിൻ്റെ മുമ്പിൽ പറയുന്ന ഉടമ്പടി.
ഞാനിനി നന്നായിക്കോളാമെന്ന് നാട്ടുകാരോട് പറഞ്ഞിട്ട് കാര്യം എന്താ? നീ നന്നായാലും ഞങ്ങൾക്കെന്താ? ദൈവത്തോട് പറയുക, ദൈവത്തോട് പറയുക. ദൈവത്തോടടുത്ത ഉടമ്പടി നിന്റെ ഉള്ളിലെപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കുക. ഇനി വേറൊരു വഴിയുണ്ട് എളുപ്പം രക്ഷപ്പെടാനായിട്ടും. അബദ്ധം നന്മയാക്കാൻ കഴിവുള്ളവനാണ്. ഇപ്പൊ തടസ്സങ്ങൾ പലതും ഉണ്ടല്ലോ. വിവാഹ തടസ്സം, വീട് തടസ്സം, അതുപോലെ കുഞ്ഞുങ്ങളുണ്ടാകാൻ തടസ്സം, ഇങ്ങനെ കുറേ തടസ്സങ്ങളുള്ളവരും ഈ സംഭവം തന്നെ ചെയ്യുക. ദൈവത്തിൻ്റെ മുമ്പിൽ പോയിട്ട് ദൈവമേ തെറ്റിപ്പോയി ദൈവമേ എന്ന് പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാതാവ് ഒരു അപേക്ഷ ഏറ്റെടുത്തില്ലേ കാനായിലെ കല്യാണ നാളിൽ? അതെന്തുകൊണ്ടായിരിക്കാം? ചിലപ്പോൾ വീഞ്ഞ് തീർന്നു പോകാൻ കാരണം ആളുകളെ കൂടുതൽ വിളിച്ചത് കൊണ്ടാകാം, അല്ലെങ്കിൽ കൂടുതൽ ഭക്ഷണം വെച്ചത് കൊണ്ടാകാം. അപ്പൊ അവർക്ക് അബദ്ധം പറ്റി, കൂടുതൽ ആളുകൾ വന്നു, ഭക്ഷണം തികഞ്ഞില്ല. അവര് ഈശോയുടെ അമ്മയോട് പോയി പറഞ്ഞു, അമ്മ അമ്മ പറ്റിപ്പോയമ്മ, കാര്യമായിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തതുപോലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, വിചാരിച്ചതുപോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല, തെറ്റിപ്പോയമ്മ എന്ന് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ ഈശോയോട് പറഞ്ഞു. ഈശോ അത് ശരിയാക്കി കൊടുത്തു. അതുപോലെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിരിക്കുന്ന നമുക്ക് അകത്ത് കുറെ പ്രശ്നങ്ങളുണ്ട്, കുറെ കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ട്. അമ്മയോടൊന്ന് പറഞ്ഞു നോക്ക്, അമ്മ തെറ്റിപ്പോയമ്മ, പുത്രനോടൊന്ന് പറയണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്ത മാസം 8-ാം തീയതി മാതാവിൻ്റെ ബർത്ത്ഡേ അല്ലേ, 25-ാം തീയതി ഡിസംബർ 25 ഈശോയുടെ ബർത്ത്ഡേ അല്ലേ, ഇവരോട് രണ്ടുപേരോടും നല്ല ചങ്കായിട്ട് നിൽക്കുക. എടുത്ത ഉടമ്പടി, ഈശോയോട് എടുത്ത ഉടമ്പടി, അത് ചങ്കായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവരോടൊരു ഗിഫ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ബർത്ത്ഡേ ഗിഫ്റ്റ് അവർ നമുക്ക് നൽകും. അതുകൊണ്ട് നല്ലതുപോലെ അങ്ങ് തെറ്റിപ്പോയി കർത്താവേ എന്ന് പറഞ്ഞ് അങ്ങനെ കൂടെ അങ്ങ് നിൽക്കുക, അവർ നമ്മളെ അനുഗ്രഹിക്കും. കണ്ണീരു തോരാത്ത ജീവിതങ്ങൾ കാണിക്കയേകുന്നു നിന്റെ മുൻപിൽ. കണ്ണീരു തോരാത്ത ജീവിതങ്ങൾ കാണിക്കയേകുന്നു നിന്റെ മുൻപിൽ. കാനായിൽ കനിവായ നാഥനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. കാനായിൽ കനിവായ നാഥനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യ സ്നേഹത്തിൻ്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു. ത്രിത്വൈക ദൈവത്തിന് മുമ്പിൽ വലിയ സ്വാതന്ത്ര്യമുള്ള പരിശുദ്ധമ്മേ, ഞങ്ങളുടെയും ദൈവത്തിൻ്റെയും മധ്യേ അമ്മ ഒരു മധ്യസ്ഥയെ പോലെ നിന്ന് ഞങ്ങളുടെ കാര്യങ്ങളൊന്ന് ശരിയാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.